ഓം അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാമയൂഘൈ അഹമീത്യേവ വിഭാവയേ ഭവാനീം. ലളിതാ ത്രിപുര സുന്ദരിയെ ലളിതാ സഹസ്രനാമത്തിലൂടെ ഉപാസിക്കുന്ന ആ ദേവിയെ ധ്യാനിക്കുന്ന ധ്യാന ശ്ലോകമാണ് ഇത്. സാധാരണയായി അഷ്ട ഐശ്വര്യ സിദ്ധികൾ എന്ന് പറയുന്നത് അണിമ, മഹിമ, ലഘിമ, ഗിരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം ഇവയെയാണ്. അപ്പോൾ ഈ അഷ്ടൈശ്വര്യങ്ങളുടെ പൊൻകിരണങ്ങളാൽ ചൂഴപ്പെട്ട ഭഗവതിയുടെ കയ്യിൽ അങ്കുശവും കയറും വില്ലും മലർബാണങ്ങളുമേന്തി കാരുണ്യത്തിൻ്റെ ഒരു കല്ലോലമാല ഇളകുന്ന കണ്ണുകളോടെ അരുണവർണാംഗിയായി അങ്ങനെ വിളങ്ങുന്ന വിലസുന്ന അല്ലയോ ദേവി മഹേശ്വരി, അവിടുന്ന് തന്നെയാണ് ഞാനെന്ന് ഭാവന ചെയ്യട്ടെ. ഈ ശ്ലോകം യഥാർത്ഥത്തിൽ ഒരു തത്വമയി ഭാവത്തിൽ ദേവിയെ ഉപാസിക്കുകയാണ്. ലളിതാ സഹസ്രനാമത്തിലൂടെ നമ്മൾ ഉപാസിക്കുന്ന വന്ദിക്കുന്ന ആ ദേവിയും താനും ഒന്നാണ് എന്ന ഒരു ഭാവത്തിലാണ് ഈ ശ്ലോകം കൊടുത്തിട്ടുള്ളത്.